അതിരമ്പുഴ പഞ്ചായത്തിൽ കുടുംബശ്രീ സാമ്പത്തിക ക്രമക്കേടിൽ പ്രതിഷേധിച്ച് അതിരമ്പുഴ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് സിഡിഎസ് ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. ഡിസിസി ജനറൽ സെക്രട്ടറി എം മുരളി ധർണ ഉദ്ഘാടനം ചെയ്തു.
അതിരമ്പുഴ പഞ്ചായത്ത് മൂന്നാം വാർഡിൽ കുടുംബശ്രീയിൽ നടന്ന സാമ്പത്തിക തിരിമറി സംബന്ധിച്ച് വിജിലൻസ് അന്വേഷിക്കണമെന്നും കുറ്റക്കാരെ ഉടൻ സ്ഥാനങ്ങളിൽ നിന്ന് നീക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ഡിസിസി ജനറൽ സെക്രട്ടറി എം മുരളി ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് കൂടുതൽ അതേ കുടുംബശ്രീയിൽ കുടുംബശ്രീ അംഗങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് യൂണിയൻ ബാങ്കിൽ നിന്ന് 15 ലക്ഷം രൂപ എടുക്കുന്നു. 3 ലക്ഷം രൂപ വിതരണം ചെയ്യുന്നു, 12 മാറ്റുന്നു. 12 5-ഉം 17 ലക്ഷം രൂപയുടെ അഴിമതി ഇവിടുത്തെ 12 പേർ മാത്രം അടങ്ങുന്ന ഒരു കുടുംബശ്രീയിൽ നടന്നിട്ട്, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് പരാതി കൊടുത്തിട്ട്, എഎസിന് പരാതി കൊടുത്തിട്ട്, ഇവിടുത്തെ സിഡിഎസ് ചെയർപേഴ്സണ് പരാതി കൊടുത്തിട്ട്, ഡിഎംസിക്ക് പരാതി കൊടുത്തിട്ട് യാതൊരു നടപടി എടുത്തില്ല എന്ന് പറഞ്ഞാൽ അത് സമ്മതിക്കാൻ പറ്റില്ല. ഇപ്പൊ കുടുംബശ്രീയുടെയൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ചില പ്രചരണങ്ങൾ ഇങ്ങനെ നടക്കുക. പണം തിരിച്ചടച്ചില്ലേ, ഇനി എന്തിനാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? അതെങ്ങനെ ശരിയാകും? ഒരാളൊരു മോഷണം നടത്തി, മോഷണം പിടിക്കപ്പെട്ടപ്പോൾ മോഷണ മുതൽ തിരിച്ചു നൽകിയാൽ അവിടെ എല്ലാം അവസാനിച്ചു എന്ന് പറയാൻ ഇത് വെള്ളരിക്കപ്പെട്ടൊന്നുമല്ല.
മണ്ഡലം പ്രസിഡന്റ് ജോബി ഐക്കരക്കുഴി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജോറായി പൊന്നാറ്റിൽ, ഹരിപ്രകാശ് മാന്നാനം, ജോജോ ആട്ടയിൽ, ബി മോഹനചന്ദ്രൻ, ടോമി മണ്ഡപം, ജോസഫ് എട്ടുകാട്ടിൽ, ടോം പണ്ടാരക്കളം, രാജൻ ചൂരക്കുളം, ജോർജ് പുളിങ്കാല, കുര്യാക്കോസ് കക്കുത്തനായിൽ, ദിലീപ് തിരുമുറ്റത്തിൽ, മത്തായി കല്ലുവെട്ടാംകുഴി, സിബി തടത്തിൽ, ജോഷി തകടിയേൽ, സജി ഓയെ, സനിൽ കാട്ടാത്തി, ജോജോ പുന്നക്കാപ്പള്ളി, ബാബു ഒതളമറ്റം, ബെന്നി പാറയിൽ, രാജു കളരിക്കൽ, മുരളി കാരിത്താസ്, തങ്കച്ചൻ മണ്ണുശ്ശേരി എന്നിവർ സംസാരിച്ചു. i4U news, Ettumanoor.